ആ തീരദേശത്തിൽ, നമ്മുടെ തീരദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ thiruvananthapuram ജില്ലയിൽ മാത്രം ഇത്രയും നടന്നിട്ടുള്ളൂ. മറ്റു മേഖലകളൊക്കെ ഒരുപാടാണ്. ഇതുവരെ സർക്കാർ ഇതുവരെ ഒരു ആലുവും നമുക്ക് ചെയ്യുന്നില്ല. പൂർണ്ണമായിട്ട് ഇപ്പം നമ്മൾ അതാണ് മുകളിൽ കയറ്റി, ഇപ്പോൾ ഒന്നര മാസത്തിൽ പുറത്തായി മുകളിൽ കൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇതുവരെ പണിക്ക് പോകുന്നില്ല. ഈ ഈ കപ്പൽ ദുരന്തം വന്നിട്ട് ഇതുവരെ മത്സ്യത്തൊഴിലാളികളുടെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ തിന്നാനുള്ള ഇത് നമുക്ക് കിട്ടുന്നില്ല. സഹായം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരൊറ്റ സഹായം മത്സ്യമേഖലയിൽ ഒന്നും ചെയ്തിട്ടില്ല.
നമസ്കാരം. M S C Elsa three എന്ന കപ്പൽ കേരളത്തിലെമ്പാടുമുള്ള മത്സ്യമേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ദുരന്തം അത് വളരെ വലിയ ആഴത്തിലുള്ളതാണ്. മത്സ്യമേഖലയെ ഒന്നാകെ അത് ബാധിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവരെ വലിയ രീതിയിലുള്ള കടക്കെണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഈ ഒരു ദുരന്തം നടന്നിരിക്കുന്നത്. കാരണം അവരുടെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബോട്ടുകളും വള്ളങ്ങളും പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. കാരണം ഈ കണ്ടെയ്നറുകളിൽ തട്ടി ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ചിരുന്ന ബോട്ടുകളും വള്ളങ്ങളുമെല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തുകയുണ്ടായി. അവർക്കിപ്പോൾ വരുമാന മാർഗം തന്നെ നഷ്ടപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈയൊരു സംഭവത്തിന് ഇരയായ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളി തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഡെൻസൻ.
തീരദേശ മേഖലയിലാണ്.
ഓ, തീരദേശം തീരദേശം എനിക്ക് വള്ളവും ചിഹ്നം ഉള്ള ആളാണ്. എനിക്ക് മറ്റേ ഇതേ കണ്ടെയ്നർ വന്ന് എൻ്റെ വള്ളത്തിന് അപകടം പറ്റിയിട്ടുണ്ട്, എൻ്റെ എഞ്ചിന് മൊത്തം അപകടം പറ്റിയിട്ടുണ്ട്, എൻ്റെ വല മൊത്തം നാശനഷ്ടമായിട്ടുണ്ട്. അന്ന് പണിക്ക് പോയ ഉൾക്കടലിൽ പോയി ഇരുപത്തഞ്ച് മൈലേജിൽ പോയിട്ടാണ് റിട്ടേൺ തിരിച്ച് വന്നത്. പത്ത് എഴുപത് എണ്ണ പോലെ നഷ്ടമായി. പണിക്കാർ അന്ന് മൊത്തം നഷ്ടമായിട്ടാണ് മൊത്തം തിരിച്ച് കയറിയത്. എനിക്കൊരു പത്ത് അറുപത്തി അയ്യായിരം രൂപയിൽ പുറത്ത് നാശനഷ്ടം എനിക്ക് മാത്രം. പിന്നെ തീരദേശം തീരദേശത്തിൽ പെരുത്ത ആൾക്കാരിന് ഒരുപാടുണ്ടായിരുന്നു അന്ന് നടന്ന സംഭവം, അന്ന് നടന്നത്. ആ തീരദേശത്തിൽ, നമ്മുടെ തീരദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ thiruvananthapuram ജില്ലയിൽ മാത്രം ഇത്രയും നടന്നിട്ടുള്ളൂ. മറ്റു മേഖലകളൊക്കെ ഒരുപാടാണ്. നമ്മളൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. ഇതുവരെ സർക്കാർ ഇതുവരെ ഒരു ആലുവും നമുക്ക് ചെയ്യുന്നില്ല.
വള്ളം എന്താ വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണ്.
വർക്ക്ഷോപ്പിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പൈസ ഇല്ല, നമ്മളെ കൊണ്ട് കയറ്റി വെക്കാൻ വേണ്ടി. കയറ്റുക എന്ന് പറഞ്ഞാൽ മുകളിൽ അങ്ങനെ കൊണ്ട് കയറ്റി അവിടെ വെച്ചിരിക്കുകയാണ്. ഇഞ്ചിന് മൊത്തം കൊണ്ട് ഊരിപ്പിറക്കി അവിടെ കൊണ്ട് വെച്ചാൽ അവരെല്ലാം കണ്ടതാണ്. എല്ലാം കണ്ടാൽ പത്ത് അവർ പറഞ്ഞാണ് ഇങ്ങനെ വെച്ചാൽ ഇതിൻ്റെ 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 കംപ്ലീറ്റ് സാധനം വാങ്ങിക്കാൻ മുപ്പത്തി അയ്യായിരം രൂപയെങ്കിലും മിനിമം ചാർജ് ആവും. ഇത് കംപ്ലീറ്റ് അടിച്ചു പോയതാണ്. എല്ലാം സർക്കാരിൻ്റെ കയ്യിലുണ്ട്. മത്സ്യപ്പെട്ടില്ല എൻ്റെ ഇതെല്ലാം ഉണ്ട് അവിടെ. ഇത് എൻ്റെ എഞ്ചിൻ്റെ ഇത്, വള്ളത്തിൻ്റെ ഇത്, ഇതെല്ലാം എല്ലാം അവരുടെ കയ്യിലുണ്ട്, ലൈസൻസ് വരെ.
നിലവിലിപ്പോൾ എഞ്ചിനടക്കം പൂർണ്ണമായിട്ടും പോയി.
വീർണമായിട്ട് ഇപ്പം നമ്മൾ അതാണ് മുകളിൽ കയറ്റി, ഇപ്പോൾ ഒന്നര മാസത്തിൽ പുറത്തായി മുകളിൽ കൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇതുവരെ പണിക്ക് പോകുന്നില്ല. ഇത് അവർ സഹായിച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും നടപടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വള്ളം ശരിയാക്കണം, വലകളെടുക്കണം, ഇഞ്ചിന് ശരിയാക്കി എടുക്കണം. എടുത്താൽ മാത്രമേ എനിക്ക് പണിക്ക് പോകാൻ പറ്റൂ. എനിക്ക് മക്കളും കുട്ടിയെ പറ്റി വളർത്തണ്ടേ.
ഈ വള്ളം പോയതിന് ശേഷം ജോലിക്ക് പോയിട്ടില്ലേ?
ഞാൻ ജോലിക്ക് പോകുന്ന ഒരു കൂലിയൊക്കെ പോയി കുട്ടിയാൽ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഇല്ല. ഇന്ന് ഈ ഈ ഈ കപ്പൽ ദുരന്തം വന്നിട്ട് ഇതുവരെ മത്സ്യത്തൊഴിലാളികളുടെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ തിന്നാനുള്ള ഇത് നമുക്ക് കിട്ടുന്നില്ല. ഇന്ന് വിഴിഞ്ഞ ഹാർബറിന് പുറത്ത് ഒരു പട്ടുവല പോയി കഴിഞ്ഞാൽ അവർ ഏഴായിരം എണ്ണായിരം തെളിയരുത് മാറ്റി വയ്ക്കണം. ഇപ്പോൾ ഒരു പത്തും പതിനഞ്ചും പതിനാറ് ആൾക്കാർ ഉൾക്കട ഇപ്പോൾ ഒരു കരക്കടലിൽ പണി പോകുന്നുണ്ട്. അവന് കിട്ടിയാൽ പത്തഞ്ഞൂറ് രൂപ കിട്ടും, ചെല്ലുമ്പോൾ ആയിരം രൂപ കൂടിയാ. ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ എണ്ണ ചെലവ് എത്രയെന്ന് അറിയാമോ? പത്തും പതിനയ്യായിരം ഇരുപതിനായിരം ഒരു ദിവസം അവൻ തെളിയരുത് മാറ്റി വയ്ക്കണം. ഈ കപ്പൽ ദുരന്തം വന്ന കാലത്തിൽ ഇന്ന് വരെ മത്സ്യത്തൊഴിലാളി മേഖല മൊത്തം ദുരന്തത്തിലാണ് കിടക്കുന്നത്.
മത്സ്യത്തിന്റെ ലഭ്യതയിലും കുറവുണ്ട്.
ഭയങ്കര കുറവാണ്. നമ്മൾ നിങ്ങളൊക്കെ അങ്ങ് അറിയാൻ പറ്റും. വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ ഇത് കപ്പൽ അവർക്ക് മുൻപ് ഓരോ ദിവസങ്ങൾ എന്ന് എത്ര ടണ്ണ് കണക്ക് മീൻ, എത്ര കോടി രൂപ മീൻ വന്ന് കയറണമെന്ന് പറയും. ഇപ്പം നോക്കി ഈ ദുരന്തം വന്നു കഴിഞ്ഞപ്പോൾ എന്ത് എന്തൊരു മീനാണ് വിഴിഞ്ഞ ഹാർബറിൽ പറഞ്ഞത്? ഒരൊറ്റ മീൻ അവിടെ കാണാൻ കിട്ടുന്നില്ല.
പൊതുവെ ലഭിക്കുന്ന മത്സ്യങ്ങൾ കുറവാണ്, ഈ മത്തി പോലുള്ള മത്സ്യങ്ങളൊക്കെ.
എല്ലാം കുറവാണ്, തീരത്ത് എല്ലാം കുറവാണ്, ഒന്നുമില്ല. വളരെ കണ്ട നിങ്ങൾ ഒരു ചാനലിൽ നിങ്ങൾ സർക്കാർ വരെ അവിടെ ഡെയിലും കണ്ടോണ്ടിരിക്കുകയാണ്. മത്സ്യ മേഖല മൊത്തം ഡെയിലി അവരെ വിഴിഞ്ഞ ഹാർബറിൻ്റെ അകത്തുണ്ട്. സാഹചര്യത്തിൽ ഈ ദുരന്തം വന്നവരിൽ ഈ നഷ്ടപ്പെട്ടവരിന് മത്സ്യത്തൊഴിലാളി മേഖലയെ അവർ കണ്ടെത്തണം. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അവർക്ക് കൊടുക്കണം. അവർ കൊടുത്താൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെന്ന് പറഞ്ഞാൽ എവിടെ പോകാൻ വേണ്ടി?
ഈ ചേട്ടൻ്റെ വള്ളത്തിന് മാത്രമേ അന്ന് സംഭവിച്ചുള്ളൂ അല്ലേ?
എനിക്ക് മാത്രം ചില മേഖല ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ വിഴിഞ്ഞത്താണ്.
ഞാൻ ഞാൻ വിഴിഞ്ഞത്താണ് വള്ളം പിടിച്ചത്. ആ വർഷ സീസൺ ആകുമ്പോൾ നമ്മൾ വിഴിഞ്ഞത്താണ് ചെയ്യുന്നത് ജോലി. അന്ന് രാത്രി പോയിട്ട് വന്നവരെ ഇഞ്ചിനും കാര്യങ്ങളെല്ലാം വലകളെല്ലാം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടാണ് വന്ന് കയറിയത്. അവർ സർക്കാർ ഈ കണ്ടെയ്നറൊക്കെ അവരെ കൊണ്ടുവന്ന്, നമ്മുടെ പോലെ ആൾക്കാർ ഒരുപാട് കൊണ്ടുവന്ന് ഇതെല്ലാം അവരെടുത്തതാണ്. സഹായം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരൊറ്റ സഹായം മത്സ്യമേഖലയിൽ ഒന്നും ചെയ്തിട്ടില്ല.
എന്തായാലും ഇതാണ് നിലവിൽ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ. കണ്ടെയ്നറുകൾ ഇപ്പോഴും അവർക്കൊരു ഭീഷണിയായി ഈ കടലിൽ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ മത്സ്യത്തിൻ്റെ സ്രോതസ്സ് അത് കുറഞ്ഞിരിക്കുന്നു, മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളുടെ ലഭ്യത കുറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം തന്നെ മത്സ്യമേഖലയെ മത്സ്യത്തൊഴിലാളികളെയും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തിവിടുകയാണ്. ഇതിനൊരു പരിഹാരം സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ കാണണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.